നമസ്കാരം, ഇത് രാജീവാണ് Artha Institute of Management നിന്ന്. Artha Institute of Management കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് company secretary കോഴ്സ് പഠിപ്പിക്കുന്നു. ആയിരക്കണക്കിന് കുട്ടികളെ നമ്മൾ ഇവിടുന്ന് പഠിപ്പിച്ചിരിക്കുന്നു. നൂറുകണക്കിന് കുട്ടികൾ ഇവിടുന്ന് പാസ്സായി പോയിരിക്കുന്നു. റാങ്ക് ഹോൾഡേഴ്സിനെ നമ്മൾ ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Qualified company secretaries Artha Institute of മാനേജ്മെന്റിൽ നിന്നും ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. Artha Institute of Management company secretary course മാത്രം പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. വേറെ ഒരു കോഴ്സ് നമ്മൾ പഠിപ്പിക്കുന്നില്ല. company secretary കോഴ്സ് മാത്രമാണ് പഠിപ്പിക്കുന്നത്. ഒരു ഡെഡിക്കേറ്റഡ് കമ്പനി സെക്രട്ടറീസ് ഗുരുകുലമാണ്. ദൂരത്തു നിന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഇരുപത്തഞ്ച് കുട്ടികൾക്കാണ് ഇവിടെ അഡ്മിഷൻ, ആദ്യം വരുന്ന ഇരുപത്തഞ്ച് കുട്ടികൾക്ക്. ഈ കോഴ്സിനെ കുറിച്ച് അന്വേഷിക്കുന്ന കുട്ടികളോട് ഞാൻ ചോദിക്കാറുള്ള ചോദ്യം, നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് അറിയാമോ? company secretary എന്ന് പറയുന്ന കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അതോ നിങ്ങൾ വേറെ ഏതോ ഒരു കോഴ്സ് ചെയ്യുന്ന സമയത്ത് അതിനോടൊപ്പം ചെയ്യേണ്ടുന്ന ഒരു കോഴ്സായിട്ടാണോ ഈ കോഴ്സിനെ നിങ്ങൾ കാണുന്നത്? ഈ ചോദ്യത്തിനൊരു കാരണമുണ്ട്. കാരണം വേറെ എന്തൊക്കെയോ ചെയ്യുന്ന സമയത്ത് അതിനോടൊപ്പം ചെയ്യുന്ന ഒരു കോഴ്സായിട്ടാണ് നിങ്ങൾ ഈ കോഴ്സ് ചെയ്യുന്നതെങ്കിൽ ഈ കോഴ്സ് പാസ്സാകാനുള്ള സാധ്യത കമ്പാരിറ്റീവ്ലി കുറവാണ്. കാരണം മറ്റുള്ള കോഴ്സുകളെ പോലെയല്ല company secretary കോഴ്സുകൾ. company secretary കോഴ്സ് പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇത്രയൊന്നും കാര്യങ്ങൾ ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ ആലോചിച്ചിരുന്നുവോ എന്ന് ചോദിച്ചാൽ അത്രയൊന്നും ഞാൻ ആലോചിച്ച് നയൻറ്റി ഫോറിലാണ് ഞാൻ ഈ company secretary കോഴ്സ് പഠിക്കുന്നത്. അന്ന് ഞാൻ ഇത്രയൊന്നും ആലോചിച്ചിട്ടില്ല. പക്ഷെ അന്ന് അന്ന് ഇത്ര ആലോചിക്കേണ്ട കാര്യമില്ല. ഹൺഡ്രഡ്സ് ഓഫ് കമ്പനി സെക്രട്ടറീസ് ആണ് അന്ന് ഉണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. നമ്മളുടെ മുമ്പിൽ ധാരാളം ഓപ്പർച്യൂണിറ്റികളുണ്ട്, ധാരാളം പരസ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പല പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ കുറിച്ചും പല കോഴ്സിനെ കുറിച്ചും പരസ്യങ്ങളുണ്ട്. ഓരോ കുട്ടിക്കും ജീവിതത്തിൽ എന്താകണമെന്ന് ആഗ്രഹമുണ്ട് ഇന്ന്. പണ്ടൊക്കെ നമ്മുടെ പാരൻസ് ഡ്രൈവ് ചെയ്യുന്ന കോഴ്സുകളിലേക്കാണ് നമ്മൾ പോയിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയാണോ? അല്ല. ഇന്ന് ഒരളവ് വരെ കുട്ടികൾക്കൊരു ഒരു ഡ്രൈവിംഗ് കപ്പാസിറ്റി ഉണ്ട്. They drive parents to that particular course. പക്ഷെ അങ്ങനെ തീരുമാനിക്കുന്ന സമയത്തും നിങ്ങൾ എപ്പോഴെങ്കിലും company secretary കോഴ്സ് പഠിക്കണം എന്നൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യുന്നു. company secretary കോഴ്സ് പഠിക്കുന്നത് ഒരു വേറെ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കുന്നതിനോട് ചേർന്ന് പഠിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇത് ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കുന്നതാണ്. കാരണം ധാരാളം പഠിക്കാൻ ഇതിലുണ്ട്. ഇതൊരു പ്രൊഫഷണൽ കോഴ്സാണ്.
ഈ കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങളൊരു ജോലി, ഒരു കോർപ്പറേറ്റ് ജോലി ചെയ്യാൻ നിങ്ങൾ കഴിവുള്ള ഒരാളായിട്ട് മാറുന്നു. ഒരു ലിസ്റ്റഡ് കമ്പനിയുടെ അല്ലെങ്കിൽ പത്ത് കോടിയിലെ മേലെ ഷെയർ ക്യാപിറ്റൽ ഒരു കമ്പനിയുടെ company secretary ആകാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിത് പഠിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എപ്പോഴാണോ മിനിമം ഒരു വർഷമെങ്കിലും സി എസ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ലെവലിലേക്ക് ഒരു വർഷമെങ്കിലും നിങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്, അപ്പോൾ നിങ്ങൾ ഈ കോഴ്സ് പഠിക്കുന്നതായിരിക്കും ഒന്നും കൂടെ നന്നായിരിക്കുക, പാസ്സാകാനുള്ള സാധ്യത. രണ്ട്, സർ ഞാൻ എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? പ്ലസ് ടു കഴിഞ്ഞ് തുടങ്ങണോ ഡിഗ്രി കഴിഞ്ഞ് തുടങ്ങണോ? നോക്കൂ, പ്ലസ് ടു കഴിഞ്ഞ് നാല് വർഷം കൊണ്ടാണ് നിങ്ങൾ ഡിഗ്രി എടുക്കുന്നതെങ്കിൽ ഇതേ നാല് വർഷം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? Company secretary course complete ചെയ്യാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു പ്ലസ് ടു കഴിയുന്ന കുട്ടിയാണെങ്കിൽ, പ്ലസ് ടു ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യാം, നിങ്ങൾ നേരിട്ട് company secretary പഠിക്കൂ. എൻട്രൻസ് എഴുതി എക്സിക്യൂട്ടീവ് എഴുതി ട്രെയിനിങ്ങിന് പോകും. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ത്യയിൽ ധാരാളം ഓൺലൈൻ യൂണിവേഴ്സിറ്റികളുണ്ട്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ, ഓൺലൈൻ യൂണിവേഴ്സിറ്റികളുണ്ട്. അവിടെ നിന്ന് ഡിഗ്രി ചെയ്തൂടെ? എന്തിനു വേണ്ടി? നിങ്ങളുടെ പേരിൻ്റെ അപ്പുറത്തെ ഡിഗ്രി കാണാൻ വേണ്ടി, B com, B A, B S C എന്ന് കാണാൻ വേണ്ടി. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് ഈ കോഴ്സിനെ, company secretary കോഴ്സിനെ ഒരു പി ജി ക്വാളിഫിക്കേഷനായിട്ട് അംഗീകരിക്കും. അതിനർത്ഥം ഡിഗ്രി കഴിഞ്ഞ ഡിഗ്രി കഴിയാതെ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഈ കോഴ്സ് ചെയ്യുകയാണെങ്കിൽ പോലും ഈ കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങളൊരു പി ജി കഴിഞ്ഞാൽ യു ജി സിയുടെ ഒരു കോളേജിൽ നിന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി ജി എടുത്ത ഒരു കുട്ടിയായിട്ട് നിങ്ങൾ അംഗീകരിക്കും. നിങ്ങൾക്ക് നെറ്റ് എക്സാമിനേഷൻ എഴുതാം, നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് എഴുതാം, പി എച്ച് ഡി ചെയ്യാം, കോളേജുകളിൽ പഠിപ്പിക്കാം. പക്ഷെ എങ്കിലും നിങ്ങൾക്ക് ഡിഗ്രി ചെയ്യാം. നിങ്ങൾക്കൊരു പ്ലസ് ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സ് ചെയ്യാവുന്നതാണ്. ഇനി ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാം. ഡിഗ്രി കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ ഒരു വർഷം സ്പെൻഡ് ചെയ്യൂ, നിങ്ങൾ വേറൊരു കോഴ്സും ചെയ്യരുത്, നേരിട്ട് ഈ സി എസ് എക്സിക്യൂട്ടീവ് ചെയ്യൂ. നിങ്ങൾ തീരുമാനിക്കണം നിങ്ങൾ എന്താണ് ചെയ്യണത് എന്നുള്ളത്. പിന്നെ ആരെങ്കിലും പറഞ്ഞതുപോലെ company secretary കോഴ്സ് എന്ന് പറഞ്ഞാൽ തിയറി കോഴ്സാണ്, അതിൽ പ്രോബ്ലംസ് ഒന്നുമില്ല എന്നൊന്നും വിചാരിക്കരുത്. Company secretary course of course theory കോഴ്സാണ്, ലോ കോഴ്സാണ്, ധാരാളം തിയറി പഠിക്കാനുണ്ട്, ധാരാളം നിയമങ്ങൾ പഠിക്കാനുണ്ട്. എന്നാൽ അതിനോടൊപ്പം തന്നെ കണക്കും ഇതിൽ പഠിക്കാനുണ്ട്. Corporate accounts, financial management, direct tax, indirect tax, ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ പഠിക്കും, അത്ര തന്നെ. ഇനി ലോ പഠിക്കാൻ ഭയങ്കര സുഖമാണ് എന്ന് പലരും പറയാറുണ്ട്. ലോ പഠിക്കാൻ ഭയങ്കര സുഖമാണ്. ആർക്ക്? ലോ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്. അപ്പൊ നിങ്ങൾക്ക് ലോ പഠിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ, അതിനൊരു ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ, അത് വേണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതേസമയം വേറെ ആരോ ചെയ്തു എന്ന് വിചാരിച്ച് നമ്മളിത് ചെയ്താൽ ബുദ്ധിമുട്ടാവും ബുദ്ധിമുട്ടാവും. അപ്പൊ company secretary പഠിക്കുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ആലോചിക്കണം.
ഇതൊക്കെ ആലോചിക്കണം. പിന്നെ ഇത് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും ചെറിയൊരു ശമ്പളത്തിന് ആർട്ടിക്കിൾഷിപ്പ് ചെയ്യണം, ട്രെയിനിങ് ചെയ്യണം. ധാരാളം ഓപ്പർച്യൂണിറ്റികൾ നിങ്ങൾക്ക് അവിടെ കിട്ടും പഠിക്കുന്നതിന് വേണ്ടി. സോ എക്സിക്യൂട്ടീവ് കഴിഞ്ഞ ഉടനെ രണ്ടാമത്തെ ലെവൽ കഴിഞ്ഞാൽ മൂന്നാമത്തെ ലെവൽ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇരുപത്തി ഒന്ന് മാസത്തെ ആർട്ടിക്കിൾഷിപ്പ് ചെയ്യേണ്ടി വരും നിങ്ങൾ. അവിടെ കുറഞ്ഞ ശമ്പളമേ കിട്ടുള്ളൂ. പക്ഷേ ആ ആർട്ടിക്കിൾഷിപ്പ് എന്തിനാ ചെയ്യുന്നത്? നിങ്ങളുടെ പ്രാക്ടിക്കൽ ലൈഫിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യാൻ തയ്യാ സാധ്യതയുണ്ട്, അതിന് സൊല്യൂഷൻസ് എങ്ങനെയാണ് കണ്ടെത്തേണ്ടതെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടല്ലേ? So that is also an opportunity. ഇനി company secretary കോഴ്സ് പഠിക്കുന്ന സമയത്ത് സാർ സാറിൻ്റെ അടുത്ത് വന്ന് പഠിച്ചാൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാവില്ലേ? അതെന്താ, ഞാൻ വല്ല മന്ത്രവാദോ അല്ലെങ്കിൽ വല്ല തകിടോ ഒക്കെ തരുന്നുണ്ടോ? ഇല്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല. ഞാൻ പതിമൂന്ന് വർഷം പഠിപ്പിക്കു പഠിപ്പിക്കുന്നു, പതിമൂന്ന് വർഷമായിട്ട് പഠിപ്പിക്കുന്നു. എനിക്ക് മുപ്പത്തെട്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, നിങ്ങളുടെ കഴിവാണ് നിങ്ങളുടെ വിജയം. എനിക്ക് നിങ്ങളെ സഹായിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ എഫേർട്ട് നിങ്ങളിടാൻ തയ്യാറാവണം. ഇത്രയൊക്കെ ആലോചിച്ചിട്ടും നിങ്ങൾക്ക് company secretary കോഴ്സ് പഠിക്കണമെന്ന് എങ്ങനെയെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, എങ്ങാനും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു company secretary ആകാൻ യോഗ്യനായ അല്ലെങ്കിൽ യോഗ്യയായ ഒരാളാണ്. കാരണം ചലഞ്ചസ് എടുക്കാൻ തയ്യാറുള്ള, ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യണമെന്ന സ്വപ്നം കാണാൻ ആഗ്രഹമുള്ള, അതിനുവേണ്ടി പണിയെടുക്കാൻ തയ്യാറുള്ളവർക്കാണ് ഇത്രയും വലിയ കോഴ്സുകളൊക്കെ ഉള്ളത്. സോ അങ്ങനെ ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ കോഴ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, പഠിക്കണമെന്നുണ്ടെങ്കിൽ, അടുത്ത ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ആ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത്രയും നേരം സമാധാനമായിട്ട് ഈ വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും വേറൊരു കാര്യവുമായിട്ട് ഞാൻ വരും. അതുവരെ this is Rajeev signing off. Thank you.